നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Copa America യിൽ നടന്ന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ Brazil ഇന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് ഉറുഗ്വ Brazil ഇനെ പരാജയപ്പെടുത്തിയത്. ഇതോടെ സെമി ഫൈനൽ പോലും കാണാതെ Brazil ഈ ഒരു ടൂർണമെന്റിൽ നിന്നും ഇപ്പോൾ പുറത്തായിട്ടുണ്ട്. എഡർ മിലിറ്റാവോ, ഡഗ്ലസ് ലൂയിസ് എന്നിവരാണ് Brazil ഇന്റെ പെനാൽറ്റികൾ പാഴാക്കിയത്. അത് അവർക്ക് തിരിച്ചടിയായി മാറുകയായിരുന്നു. ബ്രസീലിയൻ വണ്ടർ കിഡായ Endrick ആദ്യമായി കൊണ്ടാണ് Brazil ദേശീയ ടീമിന് വേണ്ടി ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നാൽ അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളത് മാത്രമല്ല, വളരെ മോശം പ്രകടനമാണ് ഈ പതിനേഴ് വയസ്സുകാരനായ താരം നടത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ മുഴുവൻ സമയവും അഥവാ തൊണ്ണൂറ് മിനിറ്റും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ആകെ ഇരുപത്തിനാല് തവണയാണ് അദ്ദേഹം പന്തിൽ ടച്ച് ചെയ്തിട്ടുള്ളത്. ആകെ അഞ്ച് പാസുകളാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. അതിൽ കേവലം ഒരു പാസ് മാത്രമാണ് വിജയകരമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് തന്നെ കിക്ക് ഓഫിന്റെ സമയത്തുള്ള ആ ഒരു പാസ്സായിരുന്നു, അല്ലാതെ ഒരൊറ്റ പാസ് പോലും മര്യാദക്ക് നൽകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ആകെ കേവലം അഞ്ച് പാസുകൾ മാത്രമാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. അതിൽ നാല് പാസുകളും പരാജയപ്പെടുകയായിരുന്നു. ഇനി ടാർഗറ്റിലേക്ക് ഒരു ഷോട്ട് മാത്രമാണ് അദ്ദേഹത്തിന് ഉതിർക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ ഒരു ഷോട്ട് മാത്രമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്. ആകെ മൂന്ന് ഡ്രിബിളുകൾക്ക് വേണ്ടി അദ്ദേഹം ശ്രമിച്ചു. അതിൽ ഒരു ഡ്രിബിൾ മാത്രമാണ് സക്സസ്ഫുൾ ആയിക്കൊണ്ട് പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുള്ളത്. പതിനഞ്ച് ഡുവൽസ് ബോണുകൾ നാലെണ്ണം മാത്രമാണ് അദ്ദേഹത്തിന് ക്ലിയർ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ട് ഫൗളുകൾ അദ്ദേഹം നടത്തി, മൂന്ന് ഫൗളുകൾ അദ്ദേഹം വഴങ്ങി. സോഫ സ്കോർ റേറ്റിംഗ് വരുന്നത് ആറ് പോയിന്റ് നാലാണ്. ഇങ്ങനെ അദ്ദേഹത്തിന്റെ പ്രകടനം എടുത്ത് പരിശോധിക്കുമ്പോൾ വളരെ മോശം പ്രകടനമാണ് Endrick നടത്തിയത് എന്ന് തന്നെ പറയേണ്ടി വരും. നമുക്കറിയാം, പതിനേഴുകാരനായ ഈ താരം സമീപകാലത്തൊക്കെ വലിയ ഹൈപ്പുള്ള ഒരു താരമാണ്. പാൽമിറാസിന് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ ഒരു ഹൈപ്പിനനുസരിച്ചുള്ള പ്രകടനം ഈ മത്സരത്തിൽ, പ്രത്യേകിച്ച് ഒരു നിർണായക മത്സരമായിരുന്നു, അതിനനുസരിച്ചുള്ള ഒരു പ്രകടനം പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് ഇന്ന് സാധിച്ചിട്ടില്ല എന്നുള്ളൊരു വസ്തുതയാണ്. എൻഡ്രിക്കിന് പകരം ഗബ്രിയേൽ മാർട്ടിനെല്ലിയെ ഇറക്കണമായിരുന്നു എന്നുള്ള ഒരു അഭിപ്രായവും ഇപ്പോൾ ബ്രസീലിയൻ ആരാധകർക്കിടയിൽ ശക്തമായി തന്നെ ഉയർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും എൻഡ്രിക്കിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിമർശനങ്ങൾ ഒരുപാടുണ്ട്. അതിൽ നിന്നൊക്കെ അദ്ദേഹത്തിന് കരകയറി വരേണ്ടതുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.